ഹലോ എവരിവൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ പാർട്സ് ഓഫ് circle എന്ന ചാപ്റ്ററിലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേജ് നമ്പർ 190 ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ 5 ആണ്. With each vertex of a regular octagon as center an arc of a circle is drawn in, the resulting figure is cut off as in the given picture below. അപ്പോൾ ദാ ഇവിടെ എന്താണ്? റെഗുലർ ഒക്ടഗൺ. ഒക്ടഗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? എട്ട് സൈഡ് ഉണ്ടായിരിക്കും അല്ലേ? എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കും. എന്താണ്? ഒരു എട്ട് സൈഡ്സ് ഉള്ള ഒരു പോളിഗൺ ആണ്. അപ്പോൾ എയ്റ്റ് സൈഡ്സ് ഉണ്ട്, അവിടെ എയ്റ്റ് ആംഗിൾസ് ഉണ്ടാവും. ഈ ആംഗിൾസ് എല്ലാം എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഇനി ദാ ഇവിടെ വൺ, ടു, ത്രീ, എട്ട് സൈഡ് ഉണ്ട്. ഓരോ വേർട്ടെക്സ് പറഞ്ഞാൽ മൂലകൾ, ഓരോ മൂലകളും സെൻറ്ററായിട്ട് നമ്മൾ എന്ത് വരയ്ക്കുന്നുണ്ട്? ദാ ഈ വേർട്ടെക്സ് സെൻറ്ററായിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു ആർക്ക് വരച്ചു. ഇത് ദാ ഇങ്ങനെ ഒരു ആർക്ക്. ഇത് ശരിക്കും ഇങ്ങനെ സർക്കിളായിട്ട് നമുക്ക് ഇങ്ങനെ കുറേ എയ്റ്റ് സർക്കിൾസ് കിട്ടും നമുക്ക്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്തു? ഈ ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ കട്ട് ചെയ്ത ഈ ഭാഗം കണ്ടോ? ഇതിൻ്റെ എന്താണ്? What is the perimeter of the figure cut off? നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ ബാക്കി ഈ ഒരു ഫിഗറിൻ്റെ പെരിമീറ്റർ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പിക്ചർ വരണത്. ഇതൊരു ഒക്ടഗണാന്ന് വിചാരിക്കുക. ശരിക്കും ഒക്ടഗണൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ വിചാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വരച്ചതാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു സൈഡ് 2 സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. ഒരു സൈഡ് 2 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ബാക്കി എല്ലാ സൈഡ്സും, എയ്റ്റ് സൈഡ്സും എന്തായിരിക്കും? 2 സെൻറ്റിമീറ്റർ ആയിരിക്കും. എല്ലാ സൈഡ്സും 2 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി ഇവിടെ നോക്ക്, ഇതെന്താ? ഇതിൽ എത്ര വേർട്ടെക്സ് ഉണ്ട്? എട്ട് വേർട്ടെക്സ് ഉണ്ട്. വേർട്ടെക്സ് പറഞ്ഞാൽ അതിൻ്റെ എന്താണ്? മൂലകൾ. അപ്പോൾ ഇതൊരു വേർട്ടെക്സ്, ഇതൊരു വേർട്ടെക്സ്. ഇതാ നമ്മൾ ശരിക്കും ഇതാ ഈ ഒരു circle, ഒരു ഈ വേർട്ടെക്സ് സെൻറ്ററായിട്ട് നമുക്ക് ശരിക്കും ഈ circle എങ്ങനെ വരും? ഇവിടുത്തെ circle ഇങ്ങനെ വരും, ഈ circle ഇങ്ങനെ വരും. ശരിക്കും അതിൻ്റെ ഒരു ഭാഗമാണുള്ളത്. ഇതാണ്ട് ഒരു ആർക്ക് മാത്രമാണ് ഇതുള്ളത്. ഇതൊരു ആർക്കാണ്, ഇതൊരു ആർക്കാണ്. അങ്ങനെ എയ്റ്റ് ആർക്സ്. ഇതൊക്കെ ഇങ്ങനെ എന്താണ് ഇത്? ആ സെൻറ്ററിൻ്റെ ഇതൊരു circle, അതിൻ്റെ സെൻറ്റർ ഇത് രണ്ട് പോയിന്റ്സ് എടുത്ത് അതാക്കിയിട്ട് ഒരു ആർക്ക് കിട്ടും. അങ്ങനെയാണ് ഇവിടെ എയ്റ്റ് സർക്കിൾസ് അങ്ങനെ കിട്ടുന്നത്. അങ്ങനെ എയ്റ്റ് സർക്കിൾസ് ഉണ്ട്. മനസ്സിലായോ? എന്നിട്ട് നമ്മൾ ഈ ഭാഗമൊക്കെയാണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്ത് കിട്ടും? ഇങ്ങനെ ഒരു പിക്ചർ കിട്ടും അല്ലേ? അപ്പോൾ ഇതിൻ്റെ പെരിമീറ്റർ പറഞ്ഞാൽ ഇതിൻ്റെ ചുറ്റളവ് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റളവ് എന്ന് പറയാൻ എങ്ങനെയാണ്? ഇത് ഈ ഒരു ഇങ്ങനെയുള്ള ഈ ഇതിൻ്റെ മൊത്തത്തിൽ ഇവിടം തുടങ്ങിയിട്ട് ഇങ്ങനെ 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 അങ്ങനെ ഇതുവരെ എത്തുന്ന ആ ഒരു ലെങ്ത് എത്ര ഉണ്ട് എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഒക്ടഗൺ ആണെങ്കിൽ അവിടെ ഒക്ടഗണിന്റെ പ്രത്യേകത എന്താണ്? ഒക്ടഗൺ എത്ര സൈഡ്സ് ഉണ്ടാവുക? എയ്റ്റ് സൈഡ്സ് ഉണ്ടാവും അല്ലേ? അപ്പോൾ എയ്റ്റ് സൈഡ്സ് ഉണ്ട്. ഒക്ടഗൺ എത്രയാണ്? എയ്റ്റ് സൈഡ്സ് ഉണ്ട്. അതുപോലെ എത്ര ആംഗിൾസ് ഉണ്ടായിരിക്കും? എയ്റ്റ് ആംഗിൾസും ഉണ്ട്. അതായത് ഇതാ അങ്ങനെ ആംഗിൾസ്, ഇതാ ഇതൊരു ആംഗിൾ, ഇതൊരു ആംഗിൾ, ഇതൊരു ആംഗിൾ, അങ്ങനെ എയ്റ്റ് ആംഗിൾസ് ഉണ്ടാവും. എയ്റ്റ് സൈഡ്. ഇതെന്താണ്? എല്ലാം എന്താണ്? ഈക്വൽ ആണ്. എയ്റ്റ് സൈഡ്സും ഈക്വൽ ആണ്, എയ്റ്റ് ആംഗിൾസും ഈക്വൽ ആണ്. ഇനി നമുക്ക് എന്താണ് അറിയണം? നമുക്ക് ഇതിന്റെ പെരിമീറ്റർ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ഈ ആർക്ക് ലെങ്ത്, ഈ ഒരു ലെങ്ത് കിട്ടിയാൽ എല്ലാം ഈക്വൽ ആണ്. ഇതും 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 അങ്ങനെ എയ്റ്റും ഈക്വൽ ആണ്. അപ്പോൾ ഒന്നിൻ്റെ ഈ ആർക്ക് ലെങ്ത് നമുക്ക് ചാപത്തിന്റെ നീളം കണ്ടുപിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? ആ ഒന്ന് ഇൻറ്റു എയ്റ്റ് ചെയ്താൽ എന്ത് കിട്ടും? നമുക്ക് ഇതിന്റെ ഫുൾ പെരിമീറ്റർ കിട്ടും.
അപ്പോൾ നമ്മളിവിടെ എന്ത് കാണണം? നമ്മൾ ആർക്ക് ലെങ്ത് കാണണം. ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ചാപത്തിന്റെ നീളം, ഈ ചാപത്തിന്റെ നീളം കാണണം. അതെങ്ങനെ കാണാം? എങ്ങനെ കാണാം? നമുക്ക് ഇക്വേഷൻ അറിയാം അല്ലേ? എന്താണ് നമ്മുടെ ഇക്വേഷൻ? നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത് equation? 2 pi r into x by 360. ഇതല്ലേ നമ്മളെ equation? 2 pi r into x by 360. ഇതിൽ നമുക്ക് എന്തറിയില്ല? ആർ അറിയോ? എക്സ് അറിയോ? നിങ്ങൾ പറയേ. ആർ നമുക്ക് അറിയാം. എങ്ങനെ അറിയാം? നമുക്ക് ആറിനൊരു ക്ലൂ തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. എന്താണ്? ഇവിടെ ഈ എല്ലാ സൈഡും 2 സെന്റിമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ 2 സെന്റിമീറ്റർ നോക്ക്, നിങ്ങൾ നോക്ക്, ഇതാ ഇവിടെ നോക്ക്, ഇത്രയും ഉള്ളത് 2 ആണ്. അതിന്റെ ഒരു പകുതി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ രണ്ട് ആർക്കാക്കി മാറ്റി. ഇനി ഈ ഒരു കാര്യം, ഇത്രയുള്ള ഈ ഒരു ലെങ്ത് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു ലെങ്ത് എന്താണ്? ഈ ഒരു circle ഇതാക്കും. ഈ circle ഇങ്ങനെ നോക്കുമ്പോൾ അതിന്റെ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ലെങ്ത് എന്താണ്? ഇതിന്റെ റേഡിയസ് അല്ലേ? ഇത് ഇതിന്റെ റേഡിയസ് ആണ്, ഇത് ഇതിന്റെ റേഡിയസ് ആണ്. ഇനിയിപ്പോൾ ഈ circle ഇതെങ്ങനെ വരും? ഇത് ഇങ്ങനെ വരും. ഈ circle ഇവിടുത്തെ റേഡിയസ്, ഇത് ഇതിന്റെ റേഡിയസ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതൊക്കെ റേഡിയസ് ആണ്. അപ്പോൾ നമുക്ക് റേഡിയസ് എത്രയായിരിക്കും? ഇത് ടോട്ടൽ 2 ആണെങ്കിൽ അപ്പോൾ ഇത് വണ്ണും ഇത് വണ്ണും ആവില്ലേ? അല്ലെങ്കിൽ ഇത് ടോട്ടൽ 2. അപ്പോൾ ഇത് വണ്ണും ഇത് വണ്ണും ഇത് വണ്ണ് ഇത് വണ്ണ്. ഇതെന്താണ്? ഇതോട് തന്നിട്ട് എന്താണ്? റേഡിയസ് ആണ്. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടി? നമുക്ക് റേഡിയസ് കിട്ടി അല്ലേ? അപ്പോൾ റേഡിയസ് ഈക്വൽ ടു എന്താണ്? റേഡിയസ് ഈക്വൽ ടു 1 സെന്റിമീറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് കിട്ടണം? നമുക്ക് എക്സ് കിട്ടണം. എക്സ് പറഞ്ഞ എന്താണ്? ഈ ആംഗിൾ. ആംഗിൾ നമുക്കറിയോ? ആംഗിൾ അറിയാനുള്ള ഇക്വേഷൻ നമുക്കറിയാം. നമുക്കതിൽ നിന്നും ആംഗിൾ കണ്ടുപിടിക്കാം. അപ്പോൾ ആംഗിൾ കാണാനുള്ള ഇക്വേഷൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നോക്കൂ, എന്താണ്? Sum of angles of an octagon. ഒരു ഒക്ടഗൺ, ഒക്ടഗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? സമ അഷ്ടഭുജം. അഷ്ടം എന്ന് പറഞ്ഞാൽ 8. അപ്പോൾ ഈ അഷ്ടഭുജത്തിന്റെ കോണുകളുടെ തുക എന്ന് പറഞ്ഞാൽ എല്ലാ കോണുകളും കൂട്ടിയാലെ കാണാനുള്ള ഒരു ഇക്വേഷൻ ആണ്. ഇക്വേഷൻ ഇത് അവിടെ എഴുതണം, n minus 2 into 180. N minus 2 into 180 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഒരു ഒക്ടഗണിന്റെ എല്ലാ ആംഗിൾസിന്റെയും സം കിട്ടും. ഇവിടെ എൻ എത്രയാണ്? എത്ര സൈഡ്സ് ഉള്ളത്? ഇവിടെ 8 സൈഡല്ലേ? അപ്പൊ എന്നിന് പകരം നമുക്ക് എന്തിട്ട് കൊടുക്കാം? 8 ഇട്ട് കൊടുക്കാം. അപ്പോൾ equal to n equal to 8 ആണ്. അപ്പോൾ 8 minus 2 into 180. അപ്പോൾ 8 മൈനസ് 2 എന്ന് പറഞ്ഞാൽ എന്ത് വന്നു? 6 into 180 equal to 6 into 180. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ഇത് നമുക്ക് കിട്ടിയത് sum of angles of an octagon. ഒരു ഒക്ടഗണിന്റെ ടോട്ടൽ ആംഗിൾസ്. നമുക്ക് ടോട്ടൽ ആംഗിൾ വേണോ? നമുക്ക് ഈ എല്ലാ ആംഗിൾസും കൂടി ആഡ് ചെയ്ത തുക എല്ലാം വേണ്ടത്. നമുക്ക് ഒരു ആംഗിളിന്റെ ഈ ഒരു ആംഗിൾ എത്രയെന്ന് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ കാണാം? എല്ലാ ആംഗിൾസും ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിന്റെയും ടോട്ടൽ തന്നിട്ടുണ്ട്. അപ്പോൾ വൺ ആംഗിളിനെ കാണാൻ നമുക്ക് എങ്ങനെ ചെയ്യാം? അപ്പോൾ ടോട്ടൽ തുക 6 ഇൻറ്റു 180 ആണ്. അതിന് എത്ര സൈഡ്സ് ഉണ്ട്? 8 സൈഡ്സ് ആണ്. 8 കൊണ്ട് ഡിവിഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഒരു സൈഡിന്റെ ഈ ഒരു ആംഗിൾ കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം? ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് 6-ന് 8-നും കട്ട് ചെയ്യാൻ ഈസി ആണ്. 2-ന്റെ ടേബിൾ കൊണ്ട് കട്ട് ചെയ്യാം. 2 ഇൻറ്റു 3 ആണ് 6, 2 ഇൻറ്റു 4 ആണ്. ഇനി എന്ത് ചെയ്യുക? 180-യും 4-ഉം വേണമെങ്കിൽ നിങ്ങൾക്ക് 2 കൊണ്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് 4 കൊണ്ട് തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ 2 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ 180-യിൽ എത്ര ടു ഉണ്ടായിരിക്കും? എത്രയായിരിക്കും? യെസ്, 90 ഇൻറ്റു 2 ആണല്ലേ? ഇനി ഫോറിലാണെങ്കിൽ എത്രയാണ്? 2 ഇൻറ്റു 2 4 ആണ്. ഇങ്ങോട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാം 90 ഡിവൈഡ് ബൈ 2. അപ്പോൾ 90, ഇതിൻ്റെ 90-ൻ്റെ പകുതി എത്രയാണ്? 45 ആണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തു, ഇവിടെ 45 കിട്ടി. ഇപ്പോൾ എന്ത് ലാസ്റ്റ് എന്താ വന്നത്? 3 ഇൻറ്റു 45. അപ്പോൾ 3 ഇൻറ്റു 45 ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ 3 ഇൻറ്റു 5, 3 ഇൻറ്റു 5 എത്രയാണ്? 15. ബാക്കി റിമൈൻഡർ 1 ഉണ്ട്. പിന്നെ 3 ഇൻറ്റു 4 എത്രയാണ്? 12 പ്ലസ് 1 കിട്ടുമ്പോൾ അതാ 135. ആംഗിൾ ആകുമ്പോൾ ഡിഗ്രി. അപ്പോൾ ഓരോ ആംഗിൾസും എത്രയാണ്? 135 ഡിഗ്രി, 135. അങ്ങനെ ഓരോ എന്താണ് 135 ഡിഗ്രിയാണ് നമുക്ക് കിട്ടി. നമുക്ക് നമ്മളോട് ആംഗിൾ കാണാനാണോ പറഞ്ഞത്? ഒരിക്കലല്ല. നമ്മളോട് കാണാൻ എന്താ പറഞ്ഞത്? നമുക്ക് കാണേണ്ടത് ആർക്ക് ലെങ്ത് ആണ് കാണേണ്ടത് അല്ലേ? അതായത് ചാപത്തിന്റെ നീളം അല്ലെങ്കിൽ പെരിമീറ്റർ കാണണം. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഈ ഒരു ആർക്കിന്റെ നീളം കാണണം. ഒരു ആർക്കിന്റെ നീളം കണ്ടാൽ അതേ ഇൻറ്റു 8 കാണുമ്പോൾ നമുക്ക് കിട്ടും. ഒരു ആർക്കിന്റെ നീളം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? 2 pi r into x by 360 വെച്ച് ചെയ്യാം. ഇപ്പൊ നമുക്ക് ആറും കിട്ടി എക്സും കിട്ടി. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചെയ്യാലോ. അപ്പോൾ നമ്മൾ ആർക്ക് ലെങ്ത് ഞാൻ ഇവിടെ തന്നെ ചെയ്യണം. നിങ്ങൾക്ക് നെക്സ്റ്റ് പേജ് എടുക്കണില്ല, നിങ്ങൾക്ക് ഒരു പേജിലാവാൻ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. Arc length equal to arc ലെങ്ത്തിന്റെ equation നമ്മൾ ഒന്നും കൂടി എഴുതാണ്. എന്താണ്? 2 pi r into x by 360. ഇനി എക്സ് ആർ നമുക്ക് കിട്ടി 1 ആണെന്ന്. അതുപോലെ ഇപ്പോൾ എക്സ് എത്ര കിട്ടി? എക്സ് ഈക്വൽ ടു നമുക്ക് കിട്ടി എത്രയാണ്? ഒരു ആംഗിൾ എത്രയാണ്? 135 ഡിഗ്രി. അപ്പോൾ നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 pi into ആറിന് പകരം 1 ഇട്ട് കൊടുത്തു, ഇൻറ്റു എക്സ് എത്രയാണ്? 135 divide by 360 cut. അപ്പോൾ ഇതെന്താ കിട്ടിയിരിക്കുന്നത് നമുക്ക്? ഇത് ഒരു ആർക്ക് ലെങ്ത്താണ്. നമുക്ക് കാണേണ്ടത് 8 ആർക്ക് ലെങ്ത് കാണാം. അതായത് ഇതിനെ എന്ത് ചെയ്യണം? 8 കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് എന്താണ്? പെരിമീറ്റർ. അതായത് പെരിമീറ്റർ ആണ് 8 ആർക്ക് ലെങ്ത്. അപ്പോൾ നമുക്ക് ഇതിനെ ഇത് ഒന്നിനെ ഇൻറ്റു 8 ചെയ്യുമ്പോൾ 8 ഇൻറ്റു 2 പൈ ആർ എത്രയാണ്? 2 pi into 1 into 135 into 360 കിട്ടി. ഇത് കട്ട് ചെയ്ത് കണ്ടൊക്കെ കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് എന്ത് ചെയ്യാം? ടൂവിനെയും 360-നെയും കട്ട് ചെയ്യാം അല്ലേ? ടൂവിനാണ് കട്ട് ചെയ്തു. 360 ഡിവൈഡ് ബൈ 2 എന്ന് പറഞ്ഞാൽ 180 പ്ലസ് 180 ആണ് 360. 160-ന്റെ പകുതിയാണ് 180. അപ്പോൾ ആഡ് ചെയ്തിട്ട് ഇവിടെ 180 കിട്ടി. നമുക്ക് ഏത് കട്ട് ചെയ്യാം? എയ്റ്റിനെയും 180-നെയും കട്ടിട്ടെ. യെസ്, നമുക്ക് എയ്റ്റും കൂടെ വേണമെങ്കിൽ നോക്കാം. അല്ല, നിങ്ങൾക്ക് എന്താണ് നമുക്ക് ഈസി എന്താണ് 2 കൊണ്ട് കട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈസി ആയിട്ടും പറഞ്ഞുതരാം. അപ്പോൾ എയ്റ്റിൻ്റെ ടേബിളിൽ എന്താണ് 2 ഇൻറ്റു 4 ആണ്. 180-ന്റെ പകുതി നിങ്ങൾക്കൊക്കെ അറിയാം 90 ആണ്. ഇങ്ങോട്ട് നമുക്ക് 2 കൊണ്ട് ചെയ്യാം. ഫോറിനങ്ങ് കട്ട് ചെയ്തു. 2 into 2 4, 90, ഇവിടെ 45 വന്നു. ഇനി എന്തുണ്ട്? ഇവിടെ 45 ഉണ്ട്, ഇവിടെ 2 ഉണ്ട്, ഇവിടെ 135 ഉണ്ട്. ഈ 135-ഉം 45-ഉം രണ്ടും എന്തുണ്ട്? യെസ്, ഫൈവിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ആണ് അല്ലേ? അപ്പോൾ നമുക്കറിയാം 9 ഇൻറ്റു 5 ആണ് 45 എന്നറിയാം. ഇനി 135 എന്ത് ചെയ്യാം? അത് ചെയ്ത് നോക്കുക. നിങ്ങൾ എവിടെയും സൈഡിൽ ചെയ്ത് നോക്കുക. എന്താണ് 135 divided by 5 ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എത്ര കിട്ടുന്ന അറിയോ? 27 കിട്ടും. ഇനി എന്താ 27 9 27 നമുക്കറിയാം എത്രയാണ്? 3 into 9, 3 into 9 equal to 27 അല്ലേ? കട്ട് ചെയ്ത് കളയാ. ഇവിടെ എത്ര എഴുതാ? 3 9 1 into 9 9, 3 into 9. അപ്പോൾ ഇവിടെ ബാക്കി എന്താ വന്നത്? ഒക്കെ പാടെ കൺഫ്യൂഷൻ ആവുണ്ടോ? ലാസ്റ്റ് ഇവിടെ എന്താ വന്നത്? 3, പിന്നെ ഒരു ഇവിടെ 2 ഉണ്ട്, ഇവിടെ 3 ഉണ്ട്, ബാക്കി വേണ്ടിയിട്ട് പയ്യും ഈ ഒരു പയ്യും ഉണ്ട്, ഒരു മാത്രം വന്നു. അപ്പോൾ നമ്മൾ പെരിമീറ്റർ എത്ര കിട്ടി? 3 into 2 പറഞ്ഞാൽ 6 പൈ സെൻറ്റിമീറ്റർ. ഇതാണ് നമുക്ക് പെരിമീറ്റർ കിട്ടിയത്. അപ്പോൾ എങ്ങനെ ചെയ്തതെന്ന് മനസ്സിലായോ? ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, പറഞ്ഞുതരും. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.